നിങ്ങളോർക്കും ഞാൻ ഈ രാത്രി എവിടെ പോവാണെന്ന്, ഒളിച്ചോടുവാണെന്ന്. അല്ല ഗൈസ്, അല്ല. ഒന്നൊളിച്ചോടിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. കടയിൽ പോവുകയാണ് ഗൈസ്.
അവിടെ ബിരിയാണി മാത്രം കിട്ടത്തുള്ള?
ഏത്?
ബിരിയാണി, ബിരിയാണി, അയം ബിരിയാണി, മധു.
ആ, മഡു എന്ന് പറഞ്ഞെങ്കിൽ ഹണി.
ഓ, മധു, ഹണി, അങ്ങനെയാണല്ലേ. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ വിളിക്കണം മധു എന്ന് പേരാണ്.
മധു എന്ന് പറഞ്ഞെങ്കിൽ ഹണി.
ആഹാ, അപ്പൊ തേനിട്ട ബിരിയാണിയാ? ഏ?
തേൻ. അയാം എന്ന് പറഞ്ഞെങ്കിൽ ചിക്കൻ.
ചിക്കൻ. ഓ, അത് കൊള്ളാലോ, തേൻ.
Chicken, honey chicken biryani.
ഓ.
പക്ഷെ ഹണി അങ്ങനെ ഇടരുത്. അത് വന്ന് ഹണി വന്ന് പോയ്സൺ ആവും മരിച്ചെങ്കിൽ. അത് അറിയാത്തവർക്ക് അത് വന്ന് അത് വന്ന് വേറെ ഇതാവും, പോയ്സൺ ആവും.
ആ ഹാ ഹാ. ആ, അറിയാത്തവരിയാ.
ആ, അത് വന്ന് ഹണി ഇടുമ്പം അത് വന്ന് കരിയരുത്. അത് വന്ന് ഇച്ചിരിയേ വെക്കാവും. ഇച്ചിരി നേരം എടുത്താൽ അങ്ങനെ എടുത്തേക്കണം, അറിയാവോ?
ഓ, okay okay.
Cooking ചെയ്യുമ്പോൾ ഹണി കുക്ക് ചെയ്യരുത് ആക്ച്വലി, അത് ബോയിൽ ചെയ്യരുത്.
ആ, അതെ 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 അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഹണി വന്നിട്ട് കുക്ക് ചെയ്തെങ്കിൽ അത് ഇതാവും, പാഷാണം.
ആ. ഉം.
ചിലവർ അറിയാതെ അത് വന്ന് ലാമിലെല്ലാം ഇട്ട് അത് കടിച്ച് ലാം കടിച്ച് അങ്ങ് ലാം കടിച്ച് ചത്തുപോയി എന്ന് പറയും.
ഉം, ഉം,
അത് ലാം കടിച്ചതല്ല, അത് ഹണി ഇട്ട് ഒരുപാട് വേവിച്ചെങ്കിൽ അത് വന്ന് പോയ്സൺ ആവും ഹണി.
ഉം.
അതിനൊരു ടെക്നിക്കുണ്ട് എങ്ങനെ ഇടണമെന്ന്.
ഓ, അതവർക്കറിയാന്നല്ലേ.
അത് വന്ന് അറിയുന്നവർക്കേ അറിയാം അതെങ്ങനെ ചെയ്യണമെന്ന്, അത് എന്തൊരു മസാല എങ്ങനെ ചെയ്യണമെന്ന് ഒരു ടെക്നിക്കുണ്ട്.
ഉം. ഓ, മനസ്സിലായി.
ബാർബിക്യൂ ചെയ്യുമ്പം ഹണി എങ്ങനെ ഇടണമെന്ന്.
ഉം.
അത് ഹണി മാത്രം ഇടരുത്, ഹണി ബട്ടറുടെ കൂടെ ചേർത്ത് ഹണി ഇടണം.
ഇടണം. ആ,
അല്ലെങ്കിൽ അത് വന്ന് ഇതാവും,
പോയിസണാവും.
പോയ്സൺ ആവും. പിന്നെ ജിഞ്ചർ വേണം, ലെമണും വേണം.
ഉം.
ജിഞ്ചറും ലെമണും ഉണ്ടെങ്കിൽ അത് ഓക്കെ, അതിന്റെ ഇത് വന്ന് അത് അത്ര വിഷമാവത്തില്ല.
ഓഹോ ഹോ.
അതെങ്ങനെ, അതായത് ആ റെസിപ്പി എങ്ങനെ ചെയ്തെന്ന് അറിയണം. അത് എങ്ങനെ ഇപ്പം ബാർബിക്യൂ ചെയ്യുവാണെങ്കിൽ
ഉം.
ലെമൺ വെച്ച് അരച്ച്, ഇത് ജിഞ്ചർ വെച്ച് അരച്ച് അതൊന്ന് പേസ്റ്റ് ആക്കണമല്ലോ.
ഉം.
പേസ്റ്റ് ആക്കിയിട്ട് മാരിനേറ്റ് ചെയ്യണം.
ഉം, ഉം, ഉം.
പിന്നെ ഉള്ളു ഹണി വന്ന്, അത് ഹണി വന്ന് ഫയറിന്റെ മേലെ വെച്ച് തേച്ചിട്ട് വെളിയെടുക്കുന്നതേ ഉള്ളു.
ആ, വേവത്തില്ലെന്നാ.
അത് അങ്ങനെ വേവരുത്. അപ്പം നല്ല നല്ല ഒരു ഇത് കണ്ടു, ടേസ്റ്റ് കണ്ടു.
ഓ,
കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചിട്ടില്ല. അതാ ഞാൻ ആലോചിക്കുന്നേ, അത് കഴിക്കണം എന്തായാലും. ചിക്കൻ.
അത് ചെയ്യാം, വീട്ടിലെ ചെയ്യാം.
അങ്കിളല്ലേ പറഞ്ഞ അറിയാവുന്നവരെ ചെയ്യാൻ പാടുള്ളന്ന്.
അതെ, അറിയുന്ന എനിക്ക്, ഞാൻ ചെയ്തിട്ടുണ്ട്, അതില്ല പറയുന്നത്.
ആ, എന്റെ അങ്കിൾ.
അതാ പറയുന്നത്. വെറുതെ ചുമ്മാ പോയി അങ്ങനെ എടുത്തിട്ട് ചെയ്തെങ്കിൽ അത് വന്ന് വേറെ ആവും. അതൊരു ഹണി ലെമൺ പറഞ്ഞ് ഹണി പോയി എടുത്ത് കുക്ക് ചെയ്യും. അത് കുക്ക് ചെയ്യരുത്, ഹണി കുക്ക് ചെയ്യരുത്.
ആ ഹാ ഹാ. Okay okay.
അത് ലാമിന് നല്ലതായിരിക്കും.
ഉം.
ഹണി ലാം ബാർബിക്യൂ ചെയ്തെങ്കിൽ
നല്ലതായിരിക്കും അല്ലേ?
ഓ അത് ഒരുപാട് പേർക്ക് പിടിക്കുന്നുണ്ട്.
ഓ.
പക്ഷെ അത് ലാം ബാർബിക്യൂ ചെയ്തതേ ഒരു ഇതില്ല, അതൊരു എങ്ങനെ ചെയ്യണമെന്ന് അതിൻ്റെ മസാല അരച്ച് എല്ലാം വെച്ച് ഇതെല്ലാം വെച്ച് വെച്ചിട്ട് അത് ചൂടായി ചൂടായി വരും.
ഉം, ഉം. ചെയ്യണം. ഉം.
വെട്ടുന്നതിന് മുമ്പേ ഇച്ചിരി ഹണി തടവിട്ട് അങ്ങനെ വെട്ടിയെടുത്തേക്കണം. ആ അത്രയേ ഉള്ളൂ.
ഓ ഹോ ഹോ. ആ, മനസ്സിലായി.
മനസ്സിലായോ? അത് അങ്ങനെ വെച്ച് ചൂടാക്കരുത്.
ഉം.
ചൂടായി അത് ചൂടായി അത് I am gepuk. ഇതെല്ലാം ഇതെല്ലാം നടുന്ന ഇവിടെ മരം നടന്ന
ചെടികൾ.
ആദ്യമേ അവിടെ ഇതില്ല, മോഡേൺ സ്റ്റോറില്ല.
അതെ. എത്തിയാ?
അത് അവിടെ ഇല്ല, ദമസ്തില്ല.
ഉം.
ഇതെല്ലാം ഒരു ഷോ ഇല്ല അവർക്ക്, വീട്ടിലെ இருக்கா.
ഉം, അതെ.
അവിടെ പോയി ഇത്
മലേഷ്യ കാണാലോ ഇനി. വേറെ സ്ഥലത്തിലൊക്കെ പോണം.
நிறைய സ്ഥലത്ത് പോവാ. ഒരു 2-3 ആഴ്ചക്കകം പോവാം.